നമസ്കാരം. മീനം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രക്കാർക്ക് 2025 മെയ് മാസം 18-ാം തീയതി രാഹു കേതു രാശി മാറുമ്പോൾ ജീവിതത്തിൽ സംഭവിക്കുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഒരുപാട് പുതിയ പുതിയ വീഡിയോസുകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടിയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ അതും വ്യക്തമായി എഴുതിയിടുക. കാരണം ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടത്തി വരികയാണ്. ഒരുപാട് വ്യക്തികൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങളോടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ടൊന്നും ചെയ്യുവാൻ സാധിക്കാത്തത് കൊണ്ട് ഈ രീതിയിൽ അവരെ സഹായിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ മാസവും ഇങ്ങനെ പൂജ നടക്കുമ്പോൾ എല്ലാവരുടെയും പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പൂജ നടത്തുന്നു, അവർക്ക് പലർക്കും പരിഹാരം നേടുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഒരു മാറ്റമുണ്ടാകും, ഒന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും, വിജയിക്കുവാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും അയച്ചു തന്നാൽ നമ്മൾ അതേപോലെ ഭക്തിപൂർവ്വം പൂജാതി കാര്യങ്ങൾ പങ്കെടുപ്പിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുകയും ചെയ്യും. ഈ വീഡിയോയിൽ കൂടുതലും പറയുന്നത് നെഗറ്റീവായ കാര്യങ്ങളാണ്. അത് പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. എന്നാൽ ഗുണപരമായ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കാതെ ദോഷപരമായ കാര്യങ്ങൾ പറയുന്നതിൻ്റെ കാരണം എന്നാൽ, സന്തോഷം വരുമ്പോൾ എല്ലാവരും സന്തോഷപരമായ കാര്യങ്ങൾ മറന്നു പോകുന്നു. എന്നാൽ നമുക്കൊരു ദുഃഖം വന്നു കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ മറക്കാൻ പറ്റാതെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പരിഹാരങ്ങളെല്ലാം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. തടസ്സങ്ങളില്ലാതെ ജീവിതം സന്തോഷകരമായി ജീവിക്കുവാൻ വേണ്ടിയാണ്. തടസ്സങ്ങൾ മാറിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷകരമായൊരു ജീവിതം നേടിയെടുക്കുവാൻ സാധിക്കും. എന്നിട്ടും നിങ്ങൾക്ക് ഈ ഒരു മാറ്റം ജീവിതത്തിൽ വരുന്നില്ല, ദോഷങ്ങൾ തന്നെയാണ് നിത്യവും വന്നുകൊണ്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ജാതകത്തിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് മനസ്സിലാക്കുക. കൂടാതെ നിങ്ങളുടെ ഇപ്പോഴത്തെ ദശാപഹാരം, രാഹു കേതുവിൻ്റെ സ്ഥാനം, ഇതെല്ലാം മനസ്സിലാക്കി അതിൻ്റെ പരിഹാരങ്ങളും കൂടി ചെയ്തു കഴിഞ്ഞാൽ നേട്ടങ്ങളുണ്ടാകുകയും ഗുണപരമായ അനുഭവങ്ങൾ കൂടുതലായി ജീവിതത്തിൽ വരികയും ചെയ്യും. ജാതകഫലം അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ നിന്നും ധനം, വിലപ്പെട്ട വസ്തുക്കൾ, സ്വർണം, വിലപ്പെട്ട രേഖകൾ ഇവയെല്ലാം നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. വളരെയധികം സൂക്ഷിക്കുക. നിങ്ങളുടെ കൂടെ തന്നെ നഷ്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് വിലപ്പെട്ട വസ്തുക്കൾ, രേഖകൾ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ കയ്യിലുള്ള വസ്തുക്കൾ, വിലപിടിപ്പുള്ള രേഖകൾ, സ്വർണം കളയാതെ സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
കാര്യതടസ്സങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ശത്രുദോഷം നിങ്ങളുടെ അരികിൽ തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. നിങ്ങളുടെ കൂടെ ചിരിച്ചും സന്തോഷിച്ചും നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന വ്യക്തി തന്നെയായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു. നിങ്ങളെ തളർത്തുവാനും നിങ്ങളെ ചതിക്കുവാനും നിങ്ങളെ പരാജയപ്പെടുത്തുവാനും സാധിക്കുന്നത് നിങ്ങളുടെ സുഹൃത്തിന് മാത്രമേ പറ്റുകയുള്ളൂ. കാരണം നിങ്ങളുടെ രഹസ്യങ്ങളെല്ലാം അറിയാവുന്ന വ്യക്തി നിങ്ങളുടെ സുഹൃത്ത് തന്നെയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളോട് രഹസ്യങ്ങൾ തുറന്നു പറയാതിരിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. മനോദുഃഖം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കാരണം എന്ത് കാര്യത്തിൽ ഇറങ്ങിയാലും തടസ്സങ്ങൾ, ഉയരുവാൻ പറ്റുന്നില്ല, നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്നില്ല, വിഷമങ്ങൾ തന്നെയാണ്. ജോലി ലഭിക്കുന്നില്ല, വിവാഹം നടക്കുന്നില്ല, ബാങ്കിലാണെങ്കിൽ ബാലൻസ് ഇല്ല. അത് മാത്രമല്ല ചിലവിന് പോലും സാമ്പത്തികം ഇല്ലാത്ത രീതിയിൽ പലരും മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇവരുടെ ഈ ഒരു ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി ഈ ഒരു സമയത്ത് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടാകുന്നു. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തിക്കായിരിക്കും ആ ജോലിക്കിടയിൽ മുറിവുകളും ചതവുകളും സംഭവിക്കുന്നത്. അവന് ഒരു മാസം ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അയാൾ ഈ ഒരു കാലഘട്ടത്തിൽ കടക്കാരനായി മാറുകയാണ്. പലരുടെ വീട്ടിലും ഇതാണ് സംഭവിക്കുന്നത്. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തിക്ക് ചെറിയൊരു അസുഖമോ ഒരു പനി വന്നാലും ശരി, അവർ അടുത്തുള്ള ഒരു മാസ കാലഘട്ടം കടക്കാരായി മാറുന്നു. അപ്പോൾ ദോഷഫലങ്ങൾ മാറുന്നതിന് ഗണപതി ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, ഭഗവാനെ പൂജിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. ഇങ്ങനെയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളും അവസരങ്ങൾ, അതായത് സന്തോഷമായ കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരും. കൂടാതെ ജീവിതത്തിൽ സ്ഥാനചലനം, നിങ്ങളൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കാത്ത സ്ഥലത്തോട്ട് സ്ഥലം മാറ്റം, അല്ലെങ്കിൽ പ്രൈവറ്റ് ജോലി ചെയ്യുന്നവർക്കും അതേ അവസ്ഥ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കമ്പനിയിലോട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലാഭം ലഭിക്കാത്ത സ്ഥലത്തോട്ടോ സ്ഥലം മാറ്റം കിട്ടുകയും ജോലിയിൽ നേട്ടമില്ലാതെ പോകുകയും ചെയ്യുന്നൊരവസ്ഥ, സ്ഥാനചലനങ്ങൾ, നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് താഴോട്ട് വരുന്നൊരവസ്ഥ. അപ്പോൾ ഇവയെല്ലാം നമ്മൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യും. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്ക് നഷ്ടങ്ങൾ, ചിലപ്പോൾ രണ്ടോ മൂന്നോ ബിസിനസ് ഒരുമിച്ച് ചെയ്തുകൊണ്ടിരുന്നവർക്ക് അവരുടെ ബ്രാഞ്ചുകളെല്ലാം പൂട്ടേണ്ടി വരുന്നൊരവസ്ഥ. സൂക്ഷിക്കുക, ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും ചെയ്യുക. പലരും പറയും നിങ്ങൾക്ക് രാജയോഗമാണ്, ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്നു, ഭാഗ്യങ്ങൾ വന്നു കയറാൻ പോകുന്നുവെന്ന്. ജാതകത്തിൽ നമുക്ക് നല്ല സമയമല്ല എന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും അപ്പുറം ദോഷങ്ങളായിരിക്കും വന്നു ചേരുന്നത്. അപ്പോൾ വളരെ സൂക്ഷിക്കുക. ഇങ്ങനത്തെ ഒരു ദോഷം നിങ്ങൾക്ക് അനുഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങൾ പരിഹാരം ചെയ്യുക. ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, ദേവിയുടെ നാമം ജപിക്കുക, ദേവിക്ക് വഴിപാടർപ്പിക്കുക, നാരങ്ങ വിളക്ക് കത്തിക്കുന്ന ഏറ്റവും ഉത്തമമാണ്. എല്ലാ ക്ഷേത്രങ്ങളിലുമില്ല. ചൊവ്വാഴ്ച ദിവസം രാഹുകാല സമയത്ത് ദുർഗാദേവി ക്ഷേത്രത്തിൽ രാഹുവിന് വേണ്ടി ആ ദോഷം മാറുന്നതിന് വേണ്ടി നാരങ്ങവിളക്ക് കത്തിച്ചാൽ ഏറെ ഉത്തമം. അല്ലെങ്കിൽ നവഗ്രഹങ്ങൾക്ക് നാരങ്ങവിളക്ക് കത്തിക്കുകയോ അവിടെ നെയ്വിളക്ക് അർപ്പിക്കുകയോ വഴിപാടർപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതും ഉത്തമമായിരിക്കും. ദോഷങ്ങൾ മാറിക്കിട്ടും, നേട്ടങ്ങൾ വന്നു ചേരും. ഈ ദോഷപരമായിട്ടുള്ള അനുഭവങ്ങൾ മാറി ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വരും. അതിനുവേണ്ടി ദേവിയെ പ്രാർത്ഥിക്കുക, സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുക, രാഹുകേതുക്കളെ പ്രാർത്ഥിക്കുക. അവർക്ക് സർപ്പദൈവങ്ങൾക്ക് നൂറും പാലും അർപ്പിക്കുക, നാഗരൂട്ട് നടത്തുക. കൂടാതെ നിങ്ങൾക്ക് സാമ്പത്തികം ഉള്ളതനുസരിച്ച് പൂജ നടത്താം, ആയില്യപൂജ നടത്താം, നൂറും പാലും അർപ്പിക്കാം, പാൽപ്പായസ വഴിപാട് നടത്താം, മഞ്ഞളഭിഷേകം നടത്താം, പാലഭിഷേകം നടത്താം, പനിനീരഭിഷേകം നടത്താം, ഇളനീരഭിഷേകം നടത്താം. ഇങ്ങനെ ഭഗവാനുമായിട്ടൊക്കെ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് പൂജയൊക്കെ നടത്തി മുന്നോട്ട് പോയാൽ നേട്ടങ്ങൾ ഉണ്ടാകുകയും ദോഷങ്ങൾ മാറുകയും സന്തോഷകരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു 1.5 വർഷ കാലഘട്ടം കൂടെ തന്നെ ഉണ്ടാകും. അപ്പോൾ ഈശ്വര അനുഗ്രഹത്താൽ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ചെയ്തിട്ടും ഇത്രയും പരിഹാരം ചെയ്തിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ജാതകം പരിശോധിക്കുക. ജാതക ഫലം അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക.